ഡിസംബർ മൂന്നാം തീയതി ഡിസംബർ മൂന്നാം തീയതി തെരഞ്ഞെടുത്തിന് നിങ്ങൾ വിളിച്ചത് മാർച്ച് പത്തൊമ്പതാം തീയതിയാണ്. മാർച്ച് പത്തൊമ്പതാം തീയതിയാണ്.
ഓക്കെ, ചോദ്യം മനസ്സിലായി, ചോദ്യം മനസ്സിലായി, ചോദ്യം മനസ്സിലായി.
നാലര മാസം നിങ്ങൾ ഉറങ്ങിയോ? നിങ്ങൾ ഉറങ്ങിയോ? അതിന് മറുപടി കോപ്പി കൊടുത്താൽ ആ കോപ്പി കൊടുത്താളി, കോപ്പി കൊടുത്താളി.
ഹബീബിന്
ഞങ്ങൾ പ്രളയ ഫണ്ടിന്റെ കാശ് വന്ന് തീരുമാനിച്ചു.
മുൻഗണന എല്ലാവർക്കും ഒരേ കോപ്പി കൊടുത്താൽ പ്രശ്നം തീരും.
ഞങ്ങൾ കുറെ ആൾക്കാരുണ്ട്.
ഈ പ്രശ്നം ഇതാണ്, കോപ്പി കൊടുത്താൽ മതി.
ആ ഇങ്ങനെ അത് കൊടുത്താളി. അയാൾക്കുള്ള
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഞങ്ങളെ വിഷയം വേറെയാണ്, ഞങ്ങളെ വിഷയം വേറെയാണ്.
മെമ്പർമാരിരിക്കണം, വായിക്കാം. കുറി കുറിന്റെ
ലക്ഷക്കണക്കിന് ഉറുപ്പ നഷ്ടപ്പെട്ടത് ഞാന്. ആ എന്ത് അല്ലല്ല പറയണ ഞാൻ
നിങ്ങളാരും അടിച്ചമർത്താൻ നോക്കണ്ട. നിങ്ങൾ
കുറിന്റെ കുറിന്റെ കണക്ക് വായിക്കാം.
കുറിന്റെ കണക്ക് മുന്തിര അത് കൊടുത്തതാ. അത് ഞങ്ങൾക്ക് വിഷയമല്ല, ഞങ്ങൾക്ക് ബാധിക്കുന്ന വിഷയമല്ല.
അല്ല, ഇവിടെ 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 ഇപ്പൊ ചർച്ച നടക്കുന്ന റിപ്പോർട്ടും കണക്കുമാണ്. റിപ്പോർട്ടും കണക്കും വെച്ചിട്ടുള്ള ക- ചർച്ചയാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. അത് കഴിഞ്ഞിട്ടേ ബാക്കിയുള്ള ചർച്ചയ്ക്ക് പോവുള്ളൂ. അല്ല, ഇപ്പൊ ഇവിടെ ഇപ്പൊ അല്ല ഇവിടെ ഇപ്പം ഇവിടെ ഇപ്പം റിപ്പോർട്ടും കണക്കുമാണ്. അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ചർച്ച കഴിഞ്ഞിട്ടേ ബാക്കിയുള്ള കാര്യങ്ങൾക്ക് പോവുള്ളൂ. അതുമായിട്ട് ബന്ധപ്പെട്ട ആർക്കെങ്കിലും എന്തെങ്കിലും പറയാണ്ടെങ്കിൽ പറയാം.
പറയുന്നത് കേൾക്കാൻ പറ്റുമെങ്കിൽ പറയുന്നത് കേൾക്കുക. എക്സിക്യൂട്ടീവില് അവതരിപ്പിച്ച കണക്കാണ് ഇവിടെ ഈ പ- പറയുന്നത്. നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ എക്സിക്യൂട്ടീവില് പാസാക്കി അത് ഏതോ ഓഡിറ്ററുടെ പേര് പറഞ്ഞു. ആ ഓഡിറ്റർ ഇവിടെ ഉണ്ടാവും. അദ്ദേഹം നോക്കിയ കണക്കാണ് ഇവിടെ അവതരിപ്പിച്ചത്. ഇത് കഴിഞ്ഞ പ്രാവശ്യത്തെ കണക്കിലാണ് ഇപ്പൊ ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കൊടുത്തിട്ടുണ്ടോ? കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ കണക്ക് കൊടുത്തിട്ടുണ്ടോ? ആ പിന്നെ സംസാരിക്കണ്ട. ആ സംസാരം പറ്റൂല, പുറത്തു പോകേണ്ടി വരും. മര്യാദക്ക് ഇവിടെ സംസാരിക്കണം അംഗങ്ങള്. ഒരു വസ്തു ഇവിടെ നടക്കൂല. സംസാരം സഭയ്ക്ക് മാന്യമായ രൂപത്തിലായിരിക്കണം.